ശ്രീമതി സിന്ധു ആര്യനാട് എഴുതിയ ശൂന്യത എന്ന കവിതയാണ്. ആലാപനം രാമചന്ദ്രൻ തരണി. നിന്റെ മൗനത്തിന്റെ മറുപുറം തേടിയൻ ഹൃദയവീഥിയിൽ ചോദ്യങ്ങളുയരവേ, ആരോ കൊളുത്തിയ ചെറുനാളമായി നീ വന്നു നിന്നെന്നിൽ വീണ്ടും പ്രതീക്ഷയായി. ശൂന്യവീഥികൾ ഒറ്റയ്ക്കു താണ്ടുവാൻ നിന്നു ഞാനും മടിപൂണ്ട മനവുമായി, തെല്ലരികിലായി മെല്ലെയണഞ്ഞ നീ ചേർത്തുവച്ചു നിൻ ഹൃത്തടം എന്നിലായി. തെല്ലുനേരം എൻ മിഴികൾ പുണർന്ന നീ മന്ദഹാസം മറന്നുവച്ചകലവേ, ശൂന്യത തീർത്ത കോണിലൻ സ്വപ്നത്തെ ചേർത്തുവച്ചു ഞാൻ നിന്നു വിവശയായി. മങ്ങിത്തുടങ്ങിയ കാഴ്ചകൾ ഹൃദയത്തിൽ വിങ്ങലായി അങ്ങു പെയ്തു തുടങ്ങവേ, എന്നിലേക്കു നീയോടിയടുത്തെന്റെ ഹൃദയവല്ലിയിൽ പൂവായി പിറന്നുവോ.